കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Coaching പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus five point Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis five point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവ് ആയ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hello everyone, welcome to Learnwise IGNOU Focus five point oh. In the video, we are going to have a discussion of the previous question paper analysis of the paper B L I two two three. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയില് നമ്മുടെ B L I double two three എന്ന് പറയുന്ന പേപ്പറിന്റെ previous year question paper analysis ആണ് നമ്മൾ ഇവിടെ ചെയ്യാൻ പോകുന്നത്. So let's begin. So B L I two two three, Organising and Managing Information. അപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മുടെ ഈ ഒരു പേപ്പറിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് നമ്മൾ അനലൈസ് ചെയ്തിട്ട് നമ്മൾ എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ എങ്ങനെ നമ്മൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യണം, ഏതൊക്കെ ടോപ്പിക്സുകൾ നമ്മൾ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യണം, ഏതിന് കൂടുതൽ ടൈം ഡിവോട്ട് ചെയ്യണം, എങ്ങനെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാറ്, പാറ്റേൺസ് ഒക്കെയാണ് നമ്മളിവിടെ നോക്കുന്നത്. So let's start. Introduction. Preparing for the December two thousand twenty-five term end examination in B L I two two three, Organising and Managing Information can feel demanding because it spans classification, cataloging, indexing, and recent developments in knowledge organization. This guide turns many years of IGNOU question papers and the official syllabus into focused, data-driven insights so that you know exactly which blocks and topics deserve deeper attention, which can be revised quickly, and how to balance theory with practical examples in the exam hall. അപ്പൊ നമ്മൾ മെയിൻ ആയിട്ടും ഈ ഒരു പേപ്പർ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസുകളാണ് ചോദിച്ചിട്ടുള്ളത്, നമ്മൾ ഏത് ഏതൊക്കെ ബ്ലോക്സിൽ ഏതൊക്കെ ടോപ്പിക്സിനാണ് നമ്മൾ ത്രസ്റ്റ് കൊടുക്കേണ്ടതെന്നൊക്കെയാണ് ഇവിടെ പറയാ. സോ ഇപ്പൊ നമുക്ക് ഇതിനകത്ത് ഉണ്ടാവുന്ന ഒരു സ്ട്രക്ചർ നമ്മൾ നോക്കുകയാണെങ്കിൽ ആദ്യം നമുക്കൊരു സിലബസ് മാപ്പിംഗ് ഉണ്ട്. അതായത് നമ്മളുടെ എൻറ്റയർ പേപ്പറിന്റെ സിലബസിനെ നമ്മൾ ബ്ലോക്ക് വൈസ്, യൂണിറ്റ് വൈസ് തിരിച്ച് അതിൽ ഏതൊക്കെയാണ് നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ഉള്ള ഏരിയാസും and also least important areas നമ്മൾ നോക്കും. Then we have the exam pattern analysis, which breaks down question formats, mark distribution and difficulty levels, so you can plan time and depth of your study strategy. അപ്പൊ നമുക്ക് എക്സാം പാറ്റേൺ അനലൈസ് ചെയ്യുമ്പം ഏതൊക്കെ ടൈപ്പ് ക്വസ്റ്റ്യൻസുകളാണ് ചോദിക്കുന്നതെന്നും അതിനെ നമുക്ക് എങ്ങനെ ഡിവൈഡ് ചെയ്ത് പ്ലാൻ ചെയ്ത് എങ്ങനെയൊക്കെ നമുക്ക് എക്സാമിന് അറ്റൻഡ് അറ്റൻഡ് ചെയ്യുന്നതൊക്കെയാണ് നമ്മൾ എക്സാം പാറ്റേൺ അനാലിസിസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് റെക്കറിംഗ് ക്വസ്റ്റ്യൻസ്. അത് ഓഫ് കോഴ്സ് നമ്മൾ കുറെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇന്നൊരു പെർട്ടിക്കുലർ ടോപ്പിക്കിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസുകൾ റിപ്പീറ്റ് ചെയ്ത് വരാറുണ്ട്. സോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസുകൾ, അതായത് will be grouping similar and rephrase questions across years to show must prepare concepts and favorite exam angles. അപ്പൊ നമുക്ക് എക്സാമിനേഷൻ പെർസ്പെക്റ്റീവ് ഉറപ്പായിട്ട് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള, നമ്മൾ ഉറപ്പായിട്ട് പഠിച്ചിരിക്കേണ്ടതായിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ നമ്മൾ റെക്കറിംഗ് ക്വസ്റ്റ്യൻസിന്റെ ഒരു സെക്ഷൻ വെച്ചായിരിക്കും നമ്മൾ നോക്കുക. പിന്നെ നെക്സ്റ്റ് വരുന്നതാണ് ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻസ്. അതായത് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുകൾ എന്തുകൊണ്ടാണ് അതിന് ഇത്രയും സാധ്യതയുള്ളത് എന്നുള്ള നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് നമ്മൾ അനലൈസ് ചെയ്തെടുക്കുന്നതാണ്. So topic probability and predictions uses past frequency and recency to estimate likely areas for the December two thousand twenty five paper. പിന്നെ നമുക്ക് ടുവേർഡ്സ് ലാസ്റ്റ് വരുമ്പോൾ നമുക്ക് ഈ ഒരു എക്സാമിന് അതേ പാറ്റേൺസ് വെച്ച് ഫോളോ ചെയ്ത് നമുക്കൊരു മോക്ക് പ്രഡിക്റ്റീവ് പേപ്പർ ഉണ്ടാക്കും. സോ ഒരു നമുക്കൊരു ഫുൾ ലെങ്ത് മോഡൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ ഇഗ്നോയുടെ അതേ സ്റ്റൈൽ ഉള്ളത്. സോ അതിനൊക്കെ ഡീറ്റെയിൽഡ് ആൻസേഴ്സും സൊല്യൂഷൻസും എല്ലാം നമ്മുടെ ലേൺവൈസിന്റെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. So model answers and marking schemes provide structured answers with marking hints, so you understand what earns full credit. Next വരുന്നതാണ് methodology. We analyze multiple cycles of June and December T E Es, mapped each question to its unit, and weighed topic frequency by how recently it appeared. Qualitative review of question wording and cognitive level was used to refine the final prediction. So, use this guide as a strategic companion, study smart, revise with purpose, and walk into the B L I two two three exam with full self-confidence and control. So നമുക്കിനി സിലബസ് മാപ്പിംഗ് നോക്കാം. നമുക്ക് block wise, unit wise, topic wise with നമ്മുടെ എക്സാമിനേഷന്റെ റെലവൻസിന്റെ ബേസിസിലാണ് നമ്മൾ നോക്കുന്നത്. സോ നമുക്ക് അങ്ങനെയാണെങ്കിൽ ബ്ലോക്ക് വണ്ണിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ യൂണിറ്റ് ഒരു ലൈബ്രറി ക്ലാസിഫിക്കേഷൻ അകത്ത് യൂണിറ്റ് വൺ, അതായത് നമുക്ക് മെയിൻ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന ടോപ്പിക് ആണ് meaning, need and scope of classification. പന്ത്രണ്ട് തവണയാണ് ആ ഒരു പർട്ടിക്കുലർ യൂണിറ്റിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. So which means highly relevant ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതേ കണക്ക് സിമിലർലി റെലവെന്റ് ഒരു ഏരിയ ആണ് യൂണിറ്റ് ടൂവും യൂണിറ്റ് ത്രീയും. കാരണം unit two is types of classification systems, enumerative ഫേസറ്റഡിനകത്ത് ten times ആണ് ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. And again from unit three you have postulational approach, canons, notation, hospitality. പിന്നെ ബ്ലോക്ക് വൺ യൂണിറ്റ് ഫോർ ആണ് comparative study of D D C, U D C, L C C, C C. അത് സെവൻ ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. So it's a medium level relevance ആണ്. ഇതേ കണക്ക് തന്നെയാണ് നമ്മുടെ ബ്ലോക്ക് ടു നമുക്കൊരു മീഡിയം ലെവൽ റെലവൻസ് തന്നെയാണ്. അതിൽ യൂണിറ്റ് ഫൈവ് ആണ് objectives and functions of catalogue, എട്ട് തവണയാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആയിട്ടുള്ളത്. യൂണിറ്റ് സിക്സ് ആണെങ്കിൽ types and forms, dictionary versus classified, seven times ആണ് അപ്പിയറൻസ് ഉള്ളത്. And unit seven is formats and standards, I S B D, M A R C, I S O two seven zero nine, അത് സിക്സ് ടൈംസ് ആണ് ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. സോ which means ഒരു മീഡിയം ലെവൽ റെലവൻസ് ആണ് ഉള്ളത്. ആൻഡ് യൂണിറ്റ് എയ്റ്റ് ആണെങ്കിൽ cataloguing non book materials, maps, manuscripts etcetera, എട്ട് തവണയാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ആയിട്ടുള്ളത്. So it's a medium level relevance ആണ്. പിന്നെ ബ്ലോക്ക് ത്രീ ആണ് ഇൻഡെക്സിംഗ്.
അതിനകത്ത് നമുക്ക് എല്ലാം, അതായത് നമ്മുടെ യൂണിറ്റ് നയനും ടെന്നും ടെന്നും ട്വൽവും നമുക്ക് മീഡിയം ലെവൽ റെലവൻസും, അതേപോലെ യൂണിറ്റ് നമ്പർ ഇലവൻ നമുക്ക് ഫൈവ് ആണ് നമുക്ക് വരുന്ന നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ആയതുകൊണ്ട് തന്നെ ലോ ലെവൽ റെലവൻസ് ആണ്. That is indexing techniques, chain, Précis and K W I C. So നമ്മുടെ unit nine basics of subject indexing six times ആണ് ചോദിച്ചിട്ടുള്ളത്. Unit ten indexing languages, thesaurus, L C S H, Sears list seven times ആണ്. Unit number twelve evaluation of indexing system six times ആണ് ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ബ്ലോക്ക് ഫോറിലേക്ക് പോവുകയാണെങ്കിൽ റീസെന്റ് ഡെവലപ്മെന്റ്സിനകത്തുള്ള എല്ലാ ടൈപ്പ് യൂണിറ്റ്സ് നമ്മൾ നോക്കുമ്പോൾ എല്ലാം ലോവർ റെലവൻസ് ആണ് ക്വസ്റ്റ്യൻസ് ഉള്ളത്. അത് യൂണിറ്റ് നമ്പർ തേർട്ടീൻ ആണ് online catalogues M A R C O P A C. Unit number fourteen is web indexing, metadata, ontologies, interoperability, അത് ഫോർ ടൈംസ് ആണ്. And then you have the future of knowledge organizer systems five times ആണ് അപ്പിയറൻസ്. ലെസർ ലെവലാണ് നമ്മുടെ റെലവൻസ് ലെവൽ എന്ന് പറയുന്നത്. സോ അപ്പൊ നമ്മൾ ഇവിടെ ഒരു പത്ത് തവണ അതിൽ അതിൽ കൂടുതലുള്ളതെല്ലാം നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻസും കോൺസെപ്റ്റ്സുകളും നമ്മൾ ഹൈ റെലവൻസ് എന്ന് പറയാം. അതേസമയം ഒരു ഫൈവ് ടു നയൻ അപ്പിയറൻസസ് ആണെങ്കിൽ മീഡിയം റെലവൻസും ആൻഡ് ലെസ് ദാൻ ഫൈവ് ആണെങ്കിൽ പെരിഫറൽ അല്ലെങ്കിൽ എമേർജിംഗ് തീംസ്. അപ്പൊ നമ്മൾ ഈ ഒരു ബാർ ചാർട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ബ്ലോക്ക് വണ്ണും പിന്നീട് ബ്ലോക്ക് ടൂവും ത്രീയും ഫോറുമായിട്ടാണ് ഉള്ളത്. അപ്പൊ നമ്മൾ ഈ ഒരു ബോക്സ് നോക്കുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഒരു ഫ്രീക്വൻസി നമ്മൾ ബ്ലോക്ക് വൈസ് യൂണിറ്റ് വൈസ് ചെയ്തേക്കുന്നതാണ്. അപ്പൊ അതിൽ നമ്മൾ കാറ്റഗറൈസ് ചെയ്യുന്നത് ടോപ്പ് ത്രീ എന്ന് പറയുമ്പോൾ ഹൈ ഈൽഡ് ടോപ്പിക്സ്, അതായത് നമുക്ക് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള എക്സാമിനേഷൻ പെർസ്പെക്റ്റീവിൽ ഇമ്പോർട്ടന്റ് ആയ ടോപ്പിക്സുകളാണ്. സോ അതിനകത്ത് വരുന്നതാണ് classification, canons, notation, hospitality, consistently appears since two thousand eighteen, integral to block one and tested at both descriptive and analytical levels. പിന്നെ വരുന്ന മറ്റു ടോപ്പിക്കിനകത്താണ് cataloguing standards, M A R C, I S B D, A A R C R two, R D A, frequent in short answer sections, reflects IGNOU's emphasis on technological catalog literacy. പിന്നെ വരുന്ന നെക്സ്റ്റ് ടോപ്പിക് ആണ് web indexing and metadata, rising trend in post two thousand twenty-two papers indicating IGNOU's shift toward digital information organization. നമ്മളൊരു എക്സാമിന്റെ ഒരു പാറ്റേൺ നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ലോങ് എസ്സേ ക്വസ്റ്റ്യൻ ഉണ്ടാകും. അത് പത്ത് മാർക്കിനാണ്. അത് പാർട്ട് വണ്ണിനകത്തായിരിക്കും ഉള്ളത്. സോ സിക്സ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. അതിനൊരു ഫൈവ് ഹൺഡ്രഡ് വേർഡ്സ് ആണ് ഒരു എസ്സേയുടെ വേർഡ് ലിമിറ്റ് എന്ന് പറയാം. അതായത് നമ്മൾ ഷോർട്ട് ആൻസർ ക്വസ്റ്റ്യൻ ആണ്, അഞ്ച് മാർക്സ് ആണ്. അതായത് നമുക്ക് ഫോക്കസ് റെസ്പോൺസ് ഇൻ പാർട്ട് ടൂവിലാണ് എട്ട് ക്വസ്റ്റ്യൻസുകൾ നമുക്ക് ഉണ്ടാകും. ടിപ്പിക്കൽ ലെങ്ത് എന്ന് പറയുന്നത് two hundred to two fifty words ആണ്. Not observed two thousand twenty two twenty five നമുക്ക് എം സി ക്യു അല്ലെങ്കിൽ fill in the blanks, numerical problems or the formal case studies. ഇനി ക്വസ്റ്റ്യൻസ് നമുക്ക് ഫോർമാറ്റ് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ഓഫ് കോഴ്സ് നമുക്ക് എസ്സേ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ long essay type questions ആണ്, പത്ത് മാർക്സിനാണ് ഉള്ളത്. ആൻഡ് നമുക്ക് എക്സ്പെക്ട് ആയ ഒരു വേർഡ് കൗണ്ട് എന്ന് പറയുന്നത് ഫൈവ് ഹൺഡ്രഡ് വേർഡ്സ് ആണ്. അപ്പൊ നമുക്ക് ക്വസ്റ്റ്യൻസ് വരുമ്പം ആ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യന്റെ ഫോർമാറ്റ് കറക്റ്റ് ആയിട്ട് നമ്മൾ നോക്കും. അതിന്റെ we should assess the conceptual അതിന്റെ അണ്ടർസ്റ്റാൻഡിങ്ങും ആൻഡ് ഓൾസോ എങ്ങനെയാണ് ആ ഒരു ടോപ്പിക് നമുക്ക് അതിനെ തിയറിയുമായിട്ടും പ്രാക്ടീസുമായിട്ടും കണക്ട് ചെയ്യാൻ പറ്റുക നമ്മൾ കൃത്യമായിട്ട് നോക്കും. Which means definitions നമ്മൾ കൊടുക്കണം, ഡിസ്കഷൻസും ആൻഡ് ഓൾസോ എക്സാമ്പിൾസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യണം. പിന്നെ നമ്മൾ ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അത് ഏതെങ്കിലും ഒരു കൈൻഡ് ഓഫ് കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഡെഫിനിഷൻ ആയിരിക്കും ഉണ്ടാവുക. അത് ഫൈവ് മാർക്സിനായിരിക്കും. So text test precise definitions list out ചെയ്യുക, കീ പ്രിൻസിപ്പിൾസ് പറയുക, ആൻഡ് വളരെ ക്രിസ്പായിട്ട് എന്നാൽ എല്ലാം വളരെ ക്ലിയർ ആയിട്ട് ഡിഫൈൻ ചെയ്ത് കാര്യങ്ങൾ എഴുതുക. പോയിന്റ് വൈസ് ആയിട്ട് തന്നെയാണ്, ബട്ട് ഡിസ്ക്രൈബും ചെയ്യേണ്ടി വരും. കുറേശ്ശെ മീൻസ് ടു the crisp ലെവലിലാണ്. വേർഡ് കൗണ്ട് എന്ന് പറയുന്നത് two hundred to two fifty words ആണ്. പിന്നെ വരുന്ന ഷോർട്ടിനകത്ത് തന്നെയുള്ള നമുക്ക് പ്രോസസ്സ് അല്ലെങ്കിൽ കമ്പയർ ചോദിക്കുമ്പോഴും നമുക്ക് സ്റ്റെപ്സുകൾ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുക, വർക്കിംഗ്സുകൾ അതിന്റെ കോൺട്രാസ്റ്റും ഡിഫറൻസും വെച്ചിട്ടും കൂടി എഴുതുക. ഓക്കെ, അതിനകെ നമുക്ക് two hundred to two fifty words ആണ്. പിന്നെ വരുന്ന ഷോർട്ടിനകത്തുള്ളതാണ് സ്റ്റാൻഡേർഡ്സ് അല്ലെങ്കിൽ നെയിംഡ് ഫ്രെയിം വർക്ക്സ്. അഗൈൻ five മാർക്സിലാണ് normally ചോദിച്ചു വരുന്നത്, like the M A R C, R D F F R B R, L C S H O C S ആണ്. സോ ഇവിടെ നമ്മൾ ഡിഫൈൻ ചെയ്യുക, ലിസ്റ്റ് ഔട്ട് ചെയ്യുക, ഫീച്ചേഴ്സും സ്ട്രക്ചറും കൊണ്ടുവരിക, ആൻഡ് ഓൾസോ അല്ലെങ്കിൽ ബെനിഫിറ്റും ലിമിറ്റേഷനും കൂടെ ഐതർ നമ്മൾ പ്രൊവൈഡ് ചെയ്യുക.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് ലേൺവൈസ് പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ആയ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന കോഴ്സുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നമ്മൾക്കിവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയ ലേണേഴ്സിന്റെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായും മനസ്സിലാക്കുന്നതിനായും എത്രയും പെട്ടെന്ന് ലേൺവൈസ് യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി, കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുമായി എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
നമ്മളിതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് വൺ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്ന ബ്ലോക്കിനകത്ത് നമുക്ക് ആവറേജ് വന്നിട്ടുള്ള മാർക്സ് ട്വന്റി നയൻ ആണ്. പക്ഷെ ബ്ലോക്ക് ടു ആണ് ഏറ്റവും അധികം, തേർട്ടി നയൻ ആണ് കാറ്റലോഗിങ്. അതേസമയം പിന്നെ ബ്ലോക്ക് ത്രീ ആണെങ്കിൽ ട്വന്റി വണ്ണും ബ്ലോക്ക് ഫോർ നമ്മൾ നോക്കുകയാണ് റീസൺ ഡെവലപ്മെന്റ്സ് ഏറ്റവും കുറഞ്ഞ മാർക്സ് ആണ്, ഇലവൻ മാർക്സ് ആണ്. സോ നമുക്ക് ഇപ്പൊ ഈ പറഞ്ഞ മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ ആ ഒരു ലോങ് എസ്സേ ടൈപ്പ് ആണെങ്കിലും ഷോർട്ട് സ്റ്റാൻഡേർഡ്സ് ആണെങ്കിലും ഷോർട്ട് പ്രോസസർ കമ്പാരിസൺസ് അല്ലെങ്കിൽ ഷോർട്ട് കോൺസെപ്റ്റ് ഡെഫിനിഷൻ എല്ലാം വരുന്ന ക്വസ്റ്റ്യൻ പാറ്റേണിന്റെ ഒരു ഒരു ഡയഗ്രാം വിഷ്വലൈസേഷൻ ആണിത്. നമുക്ക് ഈ പാറ്റേണിനകത്ത് നമുക്ക് മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോങ് എസ്സേസ് എല്ലാം ഏകദേശം നമ്മുടെ എല്ലാ സെക്ഷൻസും കവർ ചെയ്ത് almost sixty percentage of the total weightage അവിടെ കൊണ്ടുവരിക. പിന്നെ കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഡെഫിനിഷൻ ഷോർട്ട് ആൻസേഴ്സ് എല്ലാം നമുക്കൊരു twenty five to thirty percentage വരെ നമുക്ക് എക്സ്പെക്ടഡ് ആണ്. സോ കുറച്ചും കൂടെ ടെക്നോളജിക്കൽ ഡ്രിവൺ പ്രോംപ്റ്റ്സും കാര്യങ്ങളും ആയിരിക്കും അവിടെ ടേംസും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ വരുന്നതാണ് സ്റ്റാൻഡേർഡ്സ് ബേസ്ഡ് ഷോർട്സ് ഫ്ലക്ച്വേറ്റ്, അത് ട്വന്റി പെർസെന്റേജ് ആയിരുന്നു. പിന്നെ അത് കുറഞ്ഞ് ഫൈവ് പെർസെന്റിലോട്ടായപ്പം ഒരു ഫ്ലക്ച്വേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. ഓക്കെ, സോ ഇപ്പൊ നമ്മൾ പ്രിപ്പറേഷൻ ടിപ്പ് നമ്മൾ നോക്കുകയാണല്ലോ. ഓഫ് കോഴ്സ് നമുക്കറിയാം നമ്മുടെ എക്സാം ഒരു ത്രീ അവേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ആ ടൈമിനെ പ്രോപ്പർ ആയിട്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പ്രൊപ്പോർഷനേറ്റ് ചെയ്ത് ടൈമുകളെല്ലാം അലോക്കേറ്റ് ചെയ്യുക. ഇപ്പൊ ലോങ് എസ്സേസ് എന്ന് പറയുമ്പോൾ സിക്സ്റ്റി പെർസെന്റേജോളമാണ് നമുക്കുള്ളത്. സോ അതിനായിട്ട് നമ്മൾ ഏകദേശം ഒരു one ten to one fifty minutes devote ചെയ്യുക. കാരണം നമുക്ക് നാല് എസ്സേസ് നമ്മൾ വളരെ സ്ട്രക്ചർ ചെയ്ത് പ്രോപ്പർ ആയിട്ട് എഴുതുക. സോ ഓരോന്നും നമുക്ക് പ്ലാൻ ചെയ്യാനായിട്ട് ഏകദേശം ഒരു ഇരുപത്തിയേഴ് തൊട്ട് ഇരുപത്തിയെട്ട് മിനിറ്റ് വരെ നമ്മൾ അതിനുവേണ്ടി ഡിവോട്ട് ചെയ്യുക. പിന്നെ വരുന്ന നമ്മളുടെ കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഡെഫിനേഷൻ ടൈപ്പ് ഓഫ് ഷോർട്ട് ക്വസ്റ്റ്യൻസുകളാണെങ്കിൽ അത് ഏകദേശം നമുക്ക് ഒരു ട്വന്റി ഫൈവ് പെർസെന്റേജോളമാണ് ഉള്ളത്. സോ ഒരു നാൽപ്പത്തി അഞ്ച് minutes means five to six crisp answers provide ചെയ്യണം. പിന്നെ നമുക്ക് പ്രോസസ് അല്ലെങ്കിൽ കമ്പയർ വരികയാണെങ്കിൽ ഏകദേശം ഒരു പതിനെട്ട് ടു ഇരുപത് മിനിറ്റ് ഡിവോട്ട് ചെയ്യാം. പിന്നെ വരുന്ന സ്റ്റാൻഡേർഡ്സുകൾക്കെല്ലാം ഒരു പത്ത് ടു പന്ത്രണ്ട് മിനിറ്റും ആൻഡ് ലാസ്റ്റ് ഒരു എട്ട് ടു പത്ത് മിനിറ്റ് നമുക്ക് എല്ലാം നമ്മുടെ ഡയഗ്രാംസും കാര്യങ്ങളും ഒക്കെ ഒന്ന് പ്രൂഫ് റീഡ് ചെയ്യാനും ചെക്ക് ചെയ്യാനുമായിട്ട് മാറ്റുക. ഇനി നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻസുകൾ നമുക്ക് ബ്ലോക്ക് വൈസ് യൂണിറ്റ് വൈസ് നമുക്ക് നോക്കുകയാണെങ്കിൽ പത്ത് ക്വസ്റ്റ്യൻസ് നമ്മൾ നോക്കുകയാണ്. അപ്പൊ ഏറ്റവും അധികം നമുക്ക് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഒരു എട്ട് തവണ വന്ന ക്വസ്റ്റ്യൻ ആണ് notation, hospitality, the needs, qualities and devices, C C and D D C. എട്ട് തവണയാണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് സിക്സ് ടൈംസ് റിപ്പീറ്റ് ചെയ്ത മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് റോൾ അല്ലെങ്കിൽ നീഡ് അല്ലെങ്കിൽ ലിമിറ്റേഷൻസ് ഓഫ് ലൈബ്രറി ക്ലാസിഫിക്കേഷൻ. പിന്നെ മൂന്നാമത്തെയാണ് cataloguing of non book materials, especially നമുക്ക് ഇൻക്ലൂഡ് ചെയ്യുന്നതിനായിട്ട് maps, manuscripts, A A C R two, അത് നമുക്ക് സിക്സ് ടൈംസ് ആണ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന dictionary catalogue, structure, features, advantages, problems, അതും നാല് ടൈംസ് ആണ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. Then you have physical forms or evolution of the library catalogue, അതും ഒരു ഫോർ ടൈംസ് ആണ്. സിമിലർലി വീണ്ടും നാല് തവണ ചോദിച്ച മറ്റൊരു ചോദ്യമാണ് ഒ പി എ സിയുടെ ഡെഫിനേഷൻ അല്ലെങ്കിൽ features and advantages versus the manual. അതേപോലെ തന്നെ നാല് തവണ ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ M A R C or M A R C two വണ്ണിന്റെ കോൺസെപ്റ്റും സ്ട്രക്ചറും and also advantages and evalu evolution ആണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന മൂന്ന് ക്വസ്റ്റ്യൻസ് മൂന്ന് തവണ ചോദിച്ച ക്വസ്റ്റ്യൻസുകളാണ്. One is evaluation of an indexing system, അടുത്തത് web indexing concept, tools or uses, and the last one which asked for three times was a Canon's characteristics ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇതിന്റെ ഒരു മാപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമുക്ക് നൊട്ടേഷൻ ആൻഡ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്ന പെർട്ടിക്കുലർ ക്വസ്റ്റ്യൻ നമുക്ക് ബ്ലോക്ക് വൺ യൂണിറ്റ് ത്രീയിൽ നിന്നാണ് ഏകദേശം എട്ട് തവണയാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്കുള്ളത് റോൾ അല്ലെങ്കിൽ need or limitations of library classification block one unit one ആണ്, സിക്സ് ടൈംസ് ആണ് ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. അതുപോലെ വരുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ നമുക്ക് വരുന്നതാണ് cataloguing of non-book materials including maps or manuscript A A C R two block two unit eight ആണ്, സിക്സ് ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. Then next is dictionary catalogue, structure, features, advantages of problems, block two unit six ആണ്, നാല് തവണയാണ് റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. Then you have the physical problem forms or evolution of the library catalogue, block two unit സിക്സിനകത്ത് വരുന്നതാണ്, ഫോർ ടൈംസ് ആണ് ക്വസ്റ്റ്യൻസ് അപ്പിയർ ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വരുന്ന O P A C definition, features, advantages versus manual, block four unit thirteen point ഫൈവിനകത്ത് നാല് തവണയാണ് ചോദിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് block four unit thirteen point two thirteen point ത്രീനകത്ത് വരുന്നതല്ല നമുക്ക് M A R C M A R C two one concept structure advantages evolution ആണ് നാല് തവണയാണ് ചോദിച്ചിട്ടുള്ളത്. അതേ കണക്ക് മൂന്ന് തവണ ചോദിച്ചതാണ് evaluation of an indexing system from block three unit twelve, web indexing concept tools or uses block four unit fourteen point two, canons of characteristics idea plane block one unit three. നമ്മൾ ഈ ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമുക്ക് മനസ്സിലാകും ഏകദേശം ആ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒരു ഒരു ഫോർട്ടി ഫൈവ് പെർസെന്റേജോളം നമുക്കത് അനലൈസ് ചെയ്യാൻ സാധിക്കും. ബാക്കിയെല്ലാം റെസ്റ്റ് ഓഫ് the ക്വസ്റ്റ്യൻസുകളാണ്. സോ നമുക്ക് ഏകദേശം നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ drill the top ten twice timed outline in five minutes. അപ്പൊ ഒരു ടെൻ ടു ട്വൽവ് മിനിറ്റ്സ് നമ്മൾ ഓരോ ഫൈവ് മാർക്കിനും കൊടുക്കുക. പത്ത് മാർക്ക് ക്വസ്റ്റ്യൻസിന് ഒരു ഇരുപത്തഞ്ച് തൊട്ട് ഇരുപത്തി എട്ട് മിനിറ്റ് വരെ കൊടുക്കുക. പിന്നെ എല്ലാം ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാം. സോ ആൻസർ എഴുതുമ്പോൾ ഡെഫിനിഷൻസ് നമ്മൾ കൊടുക്കുക. ത്രീ ടു ഫൈവ് ഒരു കോർ പോയിന്റ്സുകൾ ആഡ് ചെയ്യുക. പിന്നെ ഓരോന്ന് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാം. അതിനെ നമ്മൾ എക്സാമ്പിളുകൾ വെച്ചും ടേബിളുകൾ വെച്ചും സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുക. പിന്നെ നമ്മുടേതായിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവ് അല്ലെങ്കിൽ ഒരു കൺക്ലൂഡിംഗ് ഇൻസൈറ്റ് പ്രൊവൈഡ് ചെയ്യാം. പിന്നെ വേറെ മറ്റൊരു കാര്യമാണ് റൊട്ടേഷൻ മെത്തേഡ്. അതായത് mix one high weight essay. അപ്പൊ നമ്മൾ ഒരെണ്ണം നമ്മളൊരു ലോങ് എസ്സേ എഴുതിയിട്ട് പിന്നെ രണ്ട് ഷോർട്ട് എസ്സേ, അപ്പൊ നമ്മുടെ കൺവീനിയൻസ് പോലെ അത് നമുക്ക് മിക്സ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് ആൻസേഴ്സ് എഴുതാൻ സാധിക്കും. നമുക്ക് നെക്സ്റ്റ് വരുന്നതാണ് topic probability and prediction analysis. അപ്പൊ നമ്മൾ ഇവിടെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമുക്ക് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസുകളെയാണ്. അപ്പൊ നമ്മുടെ ബ്ലോക്ക് വൺ ക്ലാസിഫിക്കേഷൻ എടുക്കുകയാണെങ്കിൽ യൂണിറ്റ് ത്രീയില നൊട്ടേഷൻ ആൻഡ് ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുന്ന സെക്ഷൻ നമുക്ക് ചോദിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. എൺപത്തി അഞ്ച് പോയിന്റ് ഏഴ് ശതമാനമാണ് അതിന്റെ പ്രോബബിലിറ്റി എന്ന് പറയാം. പിന്നെ ബ്ലോക്ക് വൺ യൂണിറ്റ് വണ്ണിലെ role need or limitations of classification അതും eighty five point seven percentage ആണ് പ്രോബബിലിറ്റി ഉള്ളത്. പിന്നെ നമുക്കൊരു മീഡിയം ലെവൽ പ്രോബബിലിറ്റി വരുന്നതാണ് യൂണിറ്റ് ത്രീനകത്ത് canons of characteristics idea plane M one. പിന്നെ നമ്മൾ ബ്ലോക്ക് ടൂവിലേക്ക് വരികയാണെങ്കിൽ unit number eight that is cataloguing of non book materials including maps or manuscripts eighty five point seven percentage ആണ് പ്രോബബിലിറ്റി എന്ന് പറയാം. പിന്നെ unit number six dictionary catalogue structure or features or advantages or problems M two fifty seven point one percentage ആണ് പ്രോബബിലിറ്റി ലെവൽ എന്ന് പറയാം. ഇനി നമ്മുടെ ബ്ലോക്ക് ടൂവിനകത്ത് തന്നെ നെക്സ്റ്റ് വൺ ആണ് യൂണിറ്റ് സിക്സ് പോയിന്റ് ഫോറിനകത്ത് physical forms or evolution of catalogue അത് fifty seven point one percentage ആണ് പ്രോബബിലിറ്റി എന്ന് പറയാം. നമ്മൾ ബ്ലോക്ക് ത്രീ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻഡെക്സിംഗിൽ unit number twelve evaluation of an indexing സിസ്റ്റത്തിന്റെ ചോദിക്കാൻ സാധ്യതയുള്ള probabilities forty two point nine percentage ആണ്. പിന്നെ block four that is recent developments unit thirteen point five O P A C definition or features or advantages അത് fifty seven point one percentage ആണ് നമുക്ക് പ്രോബബിലിറ്റി പെർസെന്റേജ് എന്ന് പറയുക. പിന്നെ unit thirteen point two to thirteen point three നമുക്ക് M A R C M A R C two one concept and structure fifty seven point one percentage ആണ് ചോദിക്കാനുള്ള പ്രോബബിലിറ്റി എന്ന് പറയാം. പിന്നെ unit number fourteen point two is web indexing concepts or tools or uses അതും forty two point nine percentage ആണ് ചോദിക്കാൻ സാധ്യതയുള്ള പ്രോബബിലിറ്റി എന്ന് പറയാം.
അപ്പൊ നമുക്കിതിനെ കാറ്റഗറൈസ് ചെയ്യുമ്പോൾ ഹൈ പ്രയോറിറ്റി ലിസ്റ്റ് എന്നുണ്ട്. അപ്പൊ നമുക്ക് ഏറ്റവും അധികം നമ്മൾ സ്ട്രെസ് കൊടുക്കേണ്ടുള്ള ഒരു ഏരിയ ആണ് നമ്മുടെ ഹൈ പ്രയോറിറ്റി. അപ്പൊ നമുക്കിവിടെ മെയിൻ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് നൊട്ടേഷൻ ആൻഡ് ഹോസ്പിറ്റാലിറ്റി, പിന്നെ റോൾ അല്ലെങ്കിൽ നീഡ് ഓർ ലിമിറ്റേഷൻസ് ഓഫ് ക്ലാസിഫിക്കേഷനും കാറ്റലോഗിംഗ് ഓഫ് നോൺ വെബ് മെറ്റീരിയൽസുമാണ്. പിന്നെ മീഡിയം പ്രയോറിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് dictionary catalogue, physical forms or evolution, O P A C, M A R C, M A R C twenty one, evaluation of indexing systems, കാനൻസും web ഇൻഡെക്സിംഗുമാണ്. പിന്നെ ലോ പ്രയോറിറ്റിയിൽ വരുന്നത് നമ്മുടെ റിമൈനിങ് ടോപ്പിക്സുകളെല്ലാം, ലൈക്ക് നമ്മുടെ ontologies, interoperability, F R B R, specifics ഒക്കെ നമുക്ക് ലോ പ്രയോറിറ്റി ലിസ്റ്റിനകത്ത് ഉൾപ്പെടുത്താം. സോ നമുക്കിവിടെ ലാസ്റ്റ് ഉള്ളത് ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. That is ഇവിടെ നമുക്ക് ത്രീ അവേഴ്സ് ആണ് നമ്മുടെ പേപ്പറിന്റെ ടൈം അലോട്ട് ചെയ്തിരിക്കുന്നത്. മാക്സിമം മാർക്സ് സെവൻറ്റി ആണ്. അപ്പൊ ഇത് നമുക്ക് ഇതിന്റെ എല്ലാം ഡീറ്റെയിൽഡ് ആൻസേഴ്സും സൊല്യൂഷൻസും എല്ലാം നമ്മുടെ ലേൺവൈസിന്റെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ അതിനകത്ത് ചെക്ക് ചെയ്യണം കേട്ടോ. സോ നമുക്ക് പാർട്ട് വൺ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നിരിക്കുന്നതിനകത്ത് നമുക്ക് മൊത്തം ആറ് ചോദ്യങ്ങളുണ്ട്. ആറ് ചോദ്യം ഏതെങ്കിലും നാല് ക്വസ്റ്റ്യൻസ് എഴുതുക. റിമെമ്പർ, ഓരോ ക്വസ്റ്റ്യൻസിനും പത്ത് മാർക്കാണ്. അങ്ങനെ നാല് ചോദ്യമാകുമ്പോൾ നാൽപ്പത് മാർക്കാണ്. ഓരോ ക്വസ്റ്റ്യൻസും നമ്മൾ അഞ്ഞൂറായിരിക്കണം നമ്മുടെ വേർഡ് കൗണ്ട് എന്ന് പറയാം. സോ ആഫ്റ്റർ നമ്മുടെ ലോങ് ആൻസറിലേക്ക് കഴിഞ്ഞതിന് ശേഷം നെക്സ്റ്റ് വരുന്നതാണ് പാർട്ട് ടു. പാർട്ട് ടുവിനകത്ത് നമ്മൾ ബാക്കി വരുന്നതിനകത്ത് നമ്മളൊരു ആറ് ക്വസ്റ്റ്യൻസ് നമ്മൾ സെലക്ട് ചെയ്ത് എഴുതുക. ഓക്കെ, ആറ് ക്വസ്റ്റ്യൻസിനകത്ത് ഓരോ ക്വസ്റ്റ്യൻസിനും അഞ്ച് മാർക്ക് ആയതുകൊണ്ട് തന്നെ ടോട്ടൽ തേർട്ടി മാർക്സ് ആണ് നമുക്ക് അവിടെ ഉള്ളത്. സോ പാർട്ട് വണ്ണിൽ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം ഫോർ ക്വസ്റ്റ്യൻസ് ആണ് ടെൻ മാർക്സിനും. ഇവിടെ വരുമ്പം നമുക്ക് ടോട്ടൽ സിക്സ് ക്വസ്റ്റ്യൻസ് ആണ്, ഓരോ ക്വസ്റ്റ്യൻസിനും ഫൈവ് മാർക്സ് ആണ്. ഓക്കെ, സോ ഇതിന്റെ ഡീറ്റെയിൽഡ് ആൻസേഴ്സ് ഒക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. So do check that one also. Yes, അപ്പൊ അത്രയുമാണ് നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉള്ളത്. So all the very best for coming up exam. Do very well. Thank you.
വീട്ടിലിരുന്ന് ഡിഗ്രി പി ജി പഠിക്കാം. ഇന്ത്യയിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise ന്റെ സഹായത്തോടെ രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റിയായ ഇഗ്നോയിൽ നിന്നും ഡിഗ്രി അല്ലെങ്കിൽ പി ജി നേടാം. കൂടുതൽ വിവരങ്ങൾക്കായി എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.